കനത്ത വേനൽ ചൂടിൽ ചുട്ടുപൊള്ളുകയാണ് കേരളം. പത്ത് മിനിറ്റ് നേരം വെയിലത്ത് നിന്നാൽ പിന്നെ പറയുകയും വേണ്ട. മുമ്പെങ്ങുമില്ലാത്ത ചൂടാണ് കേരളത്തിലെന്ന് പറയുമ്പോഴും രാജ്യത്ത് കേരളത്തെക്കാൾ ചൂടനുഭവപ്പെടുന്ന സംസ്ഥാനങ്ങളുമുണ്ടെന്നതാണ് വാസ്തവം. കേരളത്തിൽ തുടർച്ചയായി നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് പാലക്കാട് ജില്ലയിലെ ചൂട്. വരും ദിവസങ്ങളിൽ ആശ്വാസമായി മഴയെത്തുമെന്ന പ്രവചനമുണ്ടെങ്കിലും അസ്വസ്ഥതയുണ്ടാക്കുന്ന ചൂട് തുടരുകയാണ്. അതേസമയം ചൂടിന്റെ കാര്യത്തിൽ കേരളത്തെക്കാൾ വളരെ മുന്നിലാണ് മറ്റൊരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശ്. രാജ്യത്ത് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് ആന്ധ്രയിലെ നന്ദ്യാലിലാണ്. നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയ താപനില. ആന്ധ്രയിലെ അനന്തപുർ, കുർനൂൽ, കുഡ്ഡപ്പ എന്നിങ്ങനെയാണ് താപനില. കുഡ്ഡപ്പ എന്നിവിടങ്ങളിലും താപനില ഉയർന്നാണ് നിൽക്കുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ആദ്യമായാണ് സംസ്ഥാനത്ത് നാൽപ്പത്തിയൊന്ന് ഡിഗ്രിക്ക് മുകളിൽ താപനില രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. കാലാവസ്ഥാ വകുപ്പിന്റെ തന്നെ പാലക്കാട് ജില്ലയിലെ മുഴുവൻ ഓട്ടോമാറ്റിക് സ്റ്റേഷനുകളിലും നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് ഡിഗ്രി വരെയും കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, കൊല്ലം ജില്ലകളിലെ ചില സ്റ്റേഷനുകളിൽ നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലും താപനില രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് നാല് ജില്ലകളിൽ ഞായറാഴ്ച രാത്രി മുതൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മിതമായ മഴയ്ക്ക് സാധ്യതയുമുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിങ്കളാഴ്ച പത്ത് ജില്ലകളിലും ചൊവ്വാഴ്ച പതിനാല് ജില്ലകൾക്കും ബുധനാഴ്ച ആറ് ജില്ലകൾക്കുമാണ് മഴ ബാധകം. അതേസമയം സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. ഏപ്രിൽ പതിനൊന്ന് വരെ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാല് ഡിഗ്രി വരെ ചൂട് കൂടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് ഉണ്ട്. പാലക്കാടാണ് ഉയർന്ന താപനിലയ്ക്ക് സാധ്യത. ഇന്ന് ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ താപനില ഉയരാം. കൊല്ലത്ത് താപനില നാൽപ്പത് ഡിഗ്രി ഉയരുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. വിവിധ ജില്ലയിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. പതിനൊന്ന് വരെ തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തി ഒൻപതാവും. കണ്ണൂർ, കോഴിക്കോട്, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മുപ്പത്തിയെട്ട് വരെയും എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം മലയോര മേഖലകൾ ഒഴികെയുള്ള ഇടങ്ങളിൽ ചൂടും അസ്വസ്ഥതയുള്ള കാലാവസ്ഥയും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുകളുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും വകുപ്പ് നിർദ്ദേശം നൽകി. പകൽ രാവിലെ മുതൽ വൈകിട്ട് മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും വകുപ്പ് നിർദ്ദേശിക്കുന്നു. അതേസമയം ചൊവ്വാഴ്ച സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ തിങ്കളാഴ്ച നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച എല്ലാ ജില്ലകളിലും നേരിയ മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം പൂജ്യം മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം.
വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളും സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും നിരോധിച്ചിട്ടുണ്ട്. ചൂടുകാലത്ത് പല മാർഗനിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ചൂട് ക്രമാതീതമായി ഉയർന്നതോടെ തൈരിനും ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. മിൽമയടക്കമുള്ള തൈരിന് അൻപത് ശതമാനത്തിലധികം വിൽപ്പനയാണ് കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ജില്ലയിലുണ്ടായത്. നാടൻ തൈരിനാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. ഈ ചൂടുകാലത്ത് തണുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ശരീരത്തിന് ഗുണകരമാകും. News desk Keralakaumudi.